2 കോടി രൂപ ചെലവിൽ വടക്കാഞ്ചേരിയിലെ കുമരനെല്ലൂരിൽ നിർമ്മിച്ച സ്മാർട്ട് കൃഷി ഭവൻ നാളെ 24-ന് വൈകിട്ട് 4-ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നാടിന് സമർപ്പിക്കും.
ബഹുമാനപ്പെട്ട പ്രസാദ് മിനിസ്റ്റർ, അദ്ദേഹം നാളെ 4 മണി വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ വടക്കാഞ്ചേരി സോണൽ, പഴയ വടക്കാഞ്ചേരി പഞ്ചായത്തിന്റെ കൃഷിഭവനായിരുന്ന ഈ കൃഷിഭവന്റെ സ്മാർട്ട് കൃഷിഭവൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുക. ഈ കൃഷിഭവന്റെ ഒരു പ്രത്യേകത എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ഒന്നാണ്. ഇപ്പോൾ ഇവിടെ ഫർണിച്ചറുകളെല്ലാം വന്നു കഴിഞ്ഞു. ഇനി എത്താനുള്ളത് ഡിജിറ്റൽ സൗകര്യങ്ങളാണ്. പ്രത്യേകിച്ച് കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്ത, എല്ലാ സംവിധാനങ്ങളും ഡിജിറ്റലൈസ് ചെയ്ത സ്മാർട്ട് കൃഷിഭവനാണ്. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ അവ എത്തും. അപ്പോൾ കെട്ടിടവും ഫർണിഷിങ്ങും പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുമ്പോൾ, പ്രത്യേകിച്ച് വടക്കാഞ്ചേരിയിലെ നേരത്തെ ഉണ്ടായിരുന്ന കൃഷിഭവൻ നമുക്കറിയാം, പഴയൊരു കെട്ടിടമാണ്. എംഎൽഎ എന്ന രീതിയിൽ ചുമതലയിൽ വന്ന ഘട്ടത്തിൽ വടക്കാഞ്ചേരിയിലെ നമ്മുടെ മൊത്തം കെട്ടിടങ്ങളുടെ പൊതുവായ ഒരു നില പരിശോധിച്ചപ്പോൾ, അതിൻ്റെ കൂടി ഭാഗമായി അന്ന് പുതിയ കെട്ടിടങ്ങൾ ആവശ്യമാണ് എന്ന് നിർദ്ദേശിക്കപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഓഫീസാണ് പ്രത്യേകിച്ച് നമ്മുടെ ഈ കൃഷിഭവൻ. അതുപോലെ തന്നെ നമ്മുടെ കരുമത്ര വില്ലേജ് ഓഫീസ്, അതും ആ നിലയിൽ പിഡബ്ല്യുഡി ബിൽഡിംഗ്സ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങളുടെ കൂട്ടത്തിൽ ഫസ്റ്റിൽ അവർ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി നിരന്തരമായി അയച്ചുകൊണ്ടിരിക്കുകയും നമുക്ക് ലഭിക്കാത്തതുമായ പദ്ധതികളുടെ പട്ടികയിലാണ് ഇത് വന്നത്. അന്ന് തന്നെ ഇത്തരം കെട്ടിടങ്ങൾക്ക് ആവശ്യമായ നിവേദനങ്ങൾ പ്രത്യേകിച്ച് മന്ത്രിമാരെ കണ്ട് സംസാരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അക്കൂട്ടത്തിലാണ് ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ആദ്യമേ ആലോചിച്ച സ്മാർട്ട് കൃഷിഭവനുകളിൽ ഒന്നായി വടക്കാഞ്ചേരി കൃഷിഭവനെ തെരഞ്ഞെടുത്തു. ഏകദേശം 2 കോടി രൂപയാണ്. ഇവിടെ എക്കോ ഷോപ്പ് ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയ മീറ്റിംഗ് ഹാളുണ്ട്. അതുപോലെ തന്നെ പിന്നെ കോൺഫറൻസ് ഹാള്. മൊത്തം 3300 സ്ക്വയർ ഫീറ്റാണ്.
അതുപോലെ തന്നെ അഗ്രോ ക്ലിനിക്, ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി ഇക്കോ ഷോപ്പ്, അതുപോലെ തന്നെ പൂർണ്ണമായി ഡിജിറ്റലൈസേഷൻ ചെയ്ത് സോഫ്റ്റ്വെയർ സ്ഥാപിക്കൽ ഉൾപ്പെടെയുള്ള പ്രവർത്തികളും ഫർണിഷിംഗ് പ്രവർത്തികളും ഉൾപ്പെട്ടതാണ് ഈ പദ്ധതി. ഒരു മാതൃകാ പദ്ധതി എന്ന രീതിയിൽ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ തന്നെ ഇതിന്റെ രൂപകൽപ്പനയിൽ ഇടപെട്ടിട്ടുണ്ട് ഈ പദ്ധതി. അപ്പോ മന്ത്രിയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും എല്ലാം ചേർന്ന് രൂപകൽപ്പന ചെയ്ത ഒരു പുതിയ നിർമ്മാണ രീതി കൂടിയാണ് കെഎൽഡിസി ഈ പ്രവർത്തനത്തിന് സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾ തറക്കല്ലിട്ട് അതിവേഗത്തിൽ ഈ പ്രവർത്തനം പൂർത്തിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പഴയ കൃഷിഭവൻ റോഡ് ലെവലിൽ നിന്നും വല്ലാതെ താഴ്ന്നാണ് നിന്നിരുന്നത്. അത് റോഡ് ലെവലിലേക്ക് ഉയർത്തി ആവശ്യമായ തയ്യാറെടുപ്പുകൾ കൂടി നടത്തി ഓഫീസിന്റെ പ്രവർത്തനവും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഇക്കോ ഷോപ്പ് ഉൾപ്പെടെയുള്ള മറ്റ് സൗകര്യങ്ങളുടെ പ്രവർത്തനത്തിനും ഉപയുക്തമായ രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ അധ്യക്ഷത വഹിക്കും. കെ രാധാകൃഷ്ണൻ എംപി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, നഗരസഭാ chairman P N Surendran, block panchayat president K V Nafeesa, KLDC chairman P V Sathyanesan തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ, നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കൃഷിഭവന്റെ ഉദ്ഘാടന ചടങ്ങില് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് പുറമെ ആലത്തൂർ എംപി ശ്രീ കെ രാധാകൃഷ്ണൻ, അദ്ദേഹം മുഖ്യാതിഥിയായി പങ്കെടുക്കും. നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ വി എസ് പ്രിൻസ്, പിന്നെ അദ്ദേഹം വിശിഷ്ട സാന്നിധ്യമായിട്ട് നമ്മോടൊപ്പം ഉണ്ടാവും. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ കെ വി നബീസ നമ്മോടൊപ്പമുണ്ട്. കെഎൽഡിസിയുടെ ചെയർമാൻ പി വി സത്യനേശൻ ഉൾപ്പെടെയുള്ള നമ്മുടെ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളാകെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജിഎസ്ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര അക്കൗണ്ട്, വടക്കാഞ്ചേരി. ഫോൺ 9447073679. മറ്റൊരു നമ്പർ 9562467999.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.